ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണർന്നിരിക്കുന്ന സമയമാണ്. അതായത് തെരഞ്ഞെടുപ്പാണ്. എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് ചൂടാണ്. അപ്പോൾ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയാൻ പോകുന്നത്. ഒരു നാട്ടിലെ ഒരു പ്രാദേശിക നേതാവുണ്ട്. അയാൾ നാട്ടിൽ പറഞ്ഞ് നടക്കുന്നത് എന്തെന്ന് വെച്ചാൽ, എനിക്ക് പ അയാളുടെ പാർട്ടിയിലെ പല നേതാക്കന്മാരായിട്ട് നല്ല ബന്ധമാണ് ഇയാൾ പറയുന്ന നാട്ടുകാരോടൊക്കെ. പക്ഷെ നാട്ടുകാരെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇയാൾക്ക് നാട്ടുകാർ വിശ്വസിക്കുന്നില്ല. പക്ഷെ അന്ന് ലാൻഡ് ഫോൺ ഉള്ള സമയം കേട്ടോ, ഇന്നത്തെ പോലെ മൊബൈൽ ഫോണൊന്നുമില്ല. അപ്പോൾ ഇയാളെ വീടും ന്റെ അടുത്ത് ഒന്നും ഫോണില്ല. ഒരു മൂന്നാൽ വീട് ഇപ്പുറത്താണ് ഫോൺ ലാൻഡ് ഫോൺ ഉള്ളത്. അപ്പോൾ അവിടുത്തെ നമ്പറൊക്കെ ഇയാൾ വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇത് എൻ്റെ നേതാക്കന്മാർക്ക് കൊടുക്കാനാണ്, ചിലപ്പോൾ അവരെന്നെ വിളിക്കും. അപ്പോൾ ഇവനെ വിശ്വസിച്ച് നമ്പർ കൊടുത്ത്. ഇവനെ ഇവൻ്റെ പരിപാടി എന്താ വെച്ചാൽ, ഇവന് ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ആ നമ്പർ വാങ്ങിയിട്ട്, അന്ന് എസ് ടി ഡി ബൂത്തും പോളിംഗ് ബൂത്ത് ബൂത്തുണ്ടല്ലോ, പിന്നെ ഫോൺ ബൂത്തൊക്കെ ഉള്ള കാലാട്ടോ. ഇന്നിപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഇവൻ എന്ത് ചെയ്ത് ആ ബൂത്തിൽ പോയിട്ട് ഒരു റുപ്യ കോയിൻസ്, ഒരു രൂപയുടെ കോയിൻസ് ഉണ്ട്, അതിട്ട് വിളിക്കലേ നമ്മളൊക്കെ. കുറേ ആൾ വിളിച്ചിട്ടുണ്ടോ അങ്ങനെ ഫോൺ? ഞാനൊക്കെ എത്ര വട്ടം വിളിച്ചു പോയതാ, നിങ്ങളും വിളിച്ചിട്ടുണ്ടാവും. അങ്ങനെ വിളിക്കും. എന്നിട്ട് ഹലോ, ഇത് നിങ്ങൾ വീടിൻ്റെ അടുത്താണോ, ഓൻ്റെ പേര് പറഞ്ഞങ്ങാണ്ട് വീട്, അതെ, ആ എന്നാൽ ഞാൻ വിളിച്ചെന്ന് പറയണം, ഓൻ്റെ പാർട്ടീൻ്റെ നേതാവാണ്, അങ്ങനെ പേര് നേതാവ് പറഞ്ഞങ്ങാണ്ട് ഇവൻ വിളിക്കും, ഇവൻ തന്നെ വിളിക്കുക. അപ്പം പിന്നെ ഈ വീട്ടുകാർ ആ ശരി ഞാൻ പോയി നോക്കട്ടെ അല്ലാണ്ട് ആടുന്ന് മൂന്നാല് വീട് കഴിഞ്ഞ് ഓൻ്റെ വീട്ടിൽ പോണ നേരം ആ വീട്ടിൽ പോയി ചോദിക്കുന്ന ഓൻ വിളിക്കാന്ന് അറിയും, ഓനുണ്ടാവില്ലല്ലോ, ഓനാണല്ലോ ഫോൺ ചെയ്യുന്നത്. അങ്ങനെ ഇവൻ വൈകുന്നേരം വരുമ്പോൾ അതിലാ വരിക, ഇവനെ ഒച്ച ഉണ്ടാക്കും, ശബ്ദം ഉണ്ടാക്കിയിട്ട് വരിക. അപ്പോൾ ഒരു ആ അല്ല എനിക്കൊരു ഫോൺ വന്നിനി, പിന്നെ മൂന്നാല് ഫോൺ ചെയ്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ മൂന്നാല് ഫോൺ വന്നിണ് എൻ്റെ പല നേതാക്കന്മാരും വിളിച്ചിട്ട് എന്നോട് കണ്ടോന്ന് ചോദിക്കും. ഓ എന്നെ കണ്ടെന്ന് പറയും ഇവന്. അപ്പം അങ്ങനെ ആ പുരക്കാർ വിശ്വസിച്ച്. അങ്ങനെ ആ പുരക്കാർ പറഞ്ഞ് എന്നാലേ ഓൻ പറഞ്ഞത് ശരി തന്നെയാണ്, ഓനെന്താ എത്ര ആൾക്കാരാണ് വിളിച്ചത്, പല നേതാക്കന്മാരും എത്ര എത്ര തവണ വിളിച്ചത്, ഇവന് പല ബൂത്ത് പറ്റിയാണ് വിളിക്കുന്നതേ, ഇവന് ശബ്ദം മാറ്റി വിളിക്കുന്നുമുണ്ട്. അങ്ങനെ ഇവൻ ഫേമ അങ്ങനെ നാട്ടുകാർക്ക് ആ ശരി അയ്യാൽ നേതാവിൻ അന്നെ എല്ലാവരും അറിയില്ലെന്ന് ചോദിച്ചു. ഇവനുള്ളാൽ ചെറുക്കിയ ഓൻ ചെയ്തൊപ്പിച്ച പണിയാണ്. അങ്ങനത്തെ ഇതൊരു കഥ ആണെങ്കിലും ഒരുപാട് മെസ്സേജ് ഇതിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനത്തെ ചില രാഷ്ട്രീയക്കാരുമുണ്ട്. അപ്പോൾ ആരും അറിയില്ല. എന്നിട്ട് ആര് ആളറിയാൻ വേണ്ടിയിട്ട് ഇവന് ആട്ട് പറഞ്ഞൂടെ, ഞാൻ ഞാൻ എൻ്റെ നേതാവിനെ അറിയും, ഞാൻ പറഞ്ഞ ഓല് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ. ഇവിടെ ഉണ്ട്. പക്ഷെ എല്ലാ നേതാക്കന്മാരും അറിയുന്ന ആൾക്കാരുമുണ്ട്, ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എൻ്റെ യൂട്യൂബിലെ കാണുന്ന വെച്ചാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് പേർക്ക് ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാത്തവരും ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് ഫോളോ ചെയ്യുക. നിങ്ങൾ വിലയേറിയ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തണേ. തെറ്റ് പിന്നെ തെറ്റുണ്ട് അത് പറയും വേണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ.